നമ്മുടെ പൊന്നോമന മക്കളുടെ ഈ വർഷത്തെ സ്കൂൾ അധ്യയനം അവസാനിച്ചു. ഒരു അധ്യാപകൻ എങ്ങനെയായിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ അധ്യാപകൻ. ഈ അധ്യാപകനാണ് മോനിഷ് SN പുരം എന്ന ഞങ്ങളുടെ സ്വന്തം മോനിഷ് മാഷ്. മോൻ പഠിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട് സൗത്തിലെ GMUP സ്കൂളിലാണ്. പാട്ടിലൂടെയും നൃത്ത ചുവടുകളിലൂടെയും കുട്ടികൾക്ക് എങ്ങനെ വിദ്യാഭ്യാസം നൽകാം എന്ന് മാഷ് തെളിയിച്ചു. മാത്രവുമല്ല, കൃത്യമായ ഇടവേളകളിൽ കുട്ടികളുടെ കൂടെ കളിക്കാനും കുട്ടികളുടെ മനസ്സറിയാനും മാഷ് സമയം കണ്ടെത്താറുണ്ട്. മാത്രമല്ല, സ്കൂളിലെ കലാകായിക മേഖലയിൽ സജീവ സാന്നിധ്യമാണ് മോനിഷ് മാഷ്. സ്കൂളിലെ LSS USS പരീക്ഷാ വിഭാഗം വിദ്യാർത്ഥികൾക്ക് മികച്ച രീതിയിൽ പരിശീലനം നൽകാറുമുണ്ട്. ഈ വർഷത്തെ LSS മോൻ എഴുതിയതാണ്. ശനിയാഴ്ച ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും സ്കൂളില്ലാത്ത ദിവസങ്ങളിലെല്ലാം സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. മാത്രമല്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ മാഷിന്റെ വീട്ടിൽ സ്പെഷ്യൽ ക്ലാസ് ഫ്രീ ആയി തന്നെ മാഷ് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയ ഗിഫ്റ്റ് മാഷിനും ടീച്ചർക്കും കൊടുക്കാം എന്ന് തീരുമാനിച്ചു. ഒരു സന്തോഷമെന്നോണം മാഷിക്കും ടീച്ചർക്കും ഞങ്ങൾ ഗിഫ്റ്റ് കൈമാറുകയാണ്.
മാഷ് ജെസ്സിയുടെ അടുത്ത് മാറും.
ബാക്ക് സൈഡ് കേട്ടോ.
അവിടെ ഇരുന്ന്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഇപ്പൊ കാണിച്ചു തരും.
തിരിച്ച്.
ആ, അതെന്തായാലും
കുളിച്ചു നിൽക്കാൻ മാഷെ പാവം.